Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഖാല ഹഖ് സുബ്ഹാനഹു വതആല ഫിൽ ഖുർആനിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മഷൂഖ് റഹ്മാൻ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ ഓതി വെച്ച ആയത്താണ് സൂറത്ത് ബഖറയിലെ നൂറ്റി എഴുപത്തെട്ടാമത്തെ ആയത്ത്. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? വിശ്വാസികളെ, നിങ്ങൾ കൊലപാതകങ്ങളിൽ പ്രതിക്രിയ പ്രതിക്രിയ ചെയ്യാൻ നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കൊലപാതകം എത്രത്തോളം ഒരു മനുഷ്യന്, ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന് ബാധിക്കുമെന്നത്. ഒരു മനുഷ്യൻ ദേഷ്യത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ ആ ദേഷ്യത്തിൻ്റെ മൂർച്ഛാവസ്ഥയിൽ അയാൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്നു. ആ ഉപദ്രവത്തിൽ നിന്നും മൂർച്ഛാവസ്ഥയിലെത്തുമ്പോൾ അത് കൊലപാതകം വരെ ചെന്നെത്തുന്നു. ഇന്ന് രാവിലെ പോലും സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ട ഒരു വാർത്ത, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ കൊടുക്കാത്തത് കൊണ്ട് അമ്മയെ കത്തിക്കൊണ്ട് കുത്തിയ ഒരു മകൻ്റെ കാര്യം. ഈ അടുത്ത് നമ്മൾ വായിച്ചതാണ്, സഹോദരി മൊബൈൽ കൊടുക്കാത്തത് കൊണ്ട് കൊലപാതകം ചെയ്തത്. മാത്രമല്ല, മതപരമായ കൊലപാതകങ്ങൾ, രാഷ്ട്രീയപരമായ കൊലപാതകങ്ങൾ, വംശീയപരമായ കൊലപാതകങ്ങൾ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന വളരെ നിസ്സാരമായ കാര്യമാണ്. ഈ കൊലപാതകങ്ങൾക്കുള്ള ഒരു പരിഹാരം എന്ന നിലയിൽ പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, വിശ്വാസികളെ, നിങ്ങൾ കൊലപാതകങ്ങളിൽ പ്രതിക്രിയാ നിയമം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് തൊട്ട് താഴെ പറയുന്നത്. അന്നത്തെ കാലം മാത്രമല്ല, ഇന്നും അടിമ യജമാൻ എന്ന സമ്പ്രദായം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് അത് അടിമ യജമാൻ എന്നത് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് പിന്നെ പ്രമാണികളുടെ പേരിലും അതുപോലെ തന്നെ പൗരോഹിത്യത്തിൻ്റെ പേരിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത്, ഒരു കൊലപാതകം ചെയ്യുന്ന ആള് അത് പ്രമാണിയാണെങ്കിലും അതുപോലെ തന്നെ യജമാനാണെങ്കിലും തിരിച്ചത് തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അതൊരു സ്ത്രീയാണ് ഒരു കൊലപാതകം ചെയ്യേണ്ടെങ്കിൽ പ്രതിക്രിയയും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരു കരുണ കാണിക്കുവിൻ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നല്ല വാക്ക് സംസാരിക്കും, ആരെയും ആക്ഷേപിക്കരുത്, അവഹേളിക്കരുത്, ആരുടെ മനസ്സിനെ നമ്മൾ വ്രണപ്പെടുത്താൻ പാടില്ല, വേദനപ്പെടുത്താൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിൽ സ്വന്തം കൂട്ടുകാരനെ വധിച്ച ഹിന്ദ് എന്ന സ്ത്രീ ആഗതമായിട്ട് പോലും ഇത്തരം ഒരു നിയമം ഖുർആനിൽ പറഞ്ഞിട്ട് പോലും വെറുതെ വിടുകയാണ് ചെയ്തത്. അതും ഈ ആയത്തിൽ പിന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ സഹോദരനെ, കൊലപാതകിയെ വെറുതെ വിടണം എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്, നഷ്ടപ്പെട്ട കുടുംബത്തിന് മാന്യമായ പ്രതിഫലം ഒരു ഒത്തുതീർപ്പിലൂടെ ആ അയാൾ തരികയാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ വെറുതെ വിടാമെന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തത്. ഹിന്ദിനെ വെറുതെ വിട്ടു. മനുഷ്യൻ്റെ മനസ്സിൽ കാരുണ്യം വറ്റിപ്പോയ രീതിയിലാണ് ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേഷ്യം വരുമ്പോൾ പകരം വീട്ടുന്നവനല്ല, ആ ദേഷ്യം വെളിപ്പെടുത്തുന്നവനല്ല, അതിനെ ഉള്ളിൽ ഒതുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മല്ലുയുദ്ധത്തിലെ വിജയേക്കാളും ബലശാലി എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം രീതിയിൽ നമ്മുടെ ദേഷ്യങ്ങൾ നിയന്ത്രിക്കാനും അതിന് പടച്ചവന് വേണ്ടി, നമ്മുടെ റബ്ബിന് വേണ്ടി ക്ഷമാപൂർവ്വം കൈകാര്യം ചെയ്യാനും ഇത്തരം കൊലപാതകങ്ങൾ പോലുള്ള കാര്യങ്ങളിൽ പോലും ചെന്ന് എത്തിപ്പെടാതിരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ നാഥൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.